കോൺഗ്രസിൻ്റെ K P C C president മാറി, ksudhakaran മാറി സണ്ണി ജോസഫ് വരികയാണ്. ഇത് എത്രത്തോളം കോൺഗ്രസിനെ പോസിറ്റീവായ എഫക്റ്റ് ഉണ്ടാക്കുമെന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് സണ്ണി ജോസഫിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കേരള ഫേസ് അല്ല. അദ്ദേഹം കണ്ണൂരിൻ്റെ മലയോര മേഖലയിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്, അല്ലെങ്കിൽ വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കാത്ത ഒരു നേതാവാണ്. അദ്ദേഹം കണ്ണൂർ ജില്ലയിൽ മുഴുവൻ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയൊരു നേതാവല്ല. സ്വാഭാവികമായിട്ടൊരു ഗ്രാജ്വലി ഒരു വളർച്ച, ഒരു ജനകീയതയും വളർച്ചയും ഉണ്ടാവേണ്ടതാണ്. അതൊന്നും സണ്ണി ജോസഫിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഡി സി സി പ്രസിഡൻ്റായിട്ടുണ്ട് എന്നുള്ളതല്ലാതെ മറ്റൊരു വലിയ, ഇപ്പോൾ ഒരു ഡി സി സി പ്രസിഡൻ്റ് ആവാൻ അദ്ദേഹത്തിന് ഇപ്പോൾ സാധിച്ചേക്കാം, പക്ഷേ ഒരു K P C C president ആവാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കോൺഗ്രസിൻ്റെ അദ്ദേഹം അതിൻ്റെ അവസാന ഘട്ടത്തിൽ എന്തിനാണ് ഇത്തരം മണ്ടത്തരങ്ങൾ ചെയ്യുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. അദ്ദേഹം കത്തോലിക്ക സഭാ വിശ്വാസിയാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിനെ K P C C president ആക്കുന്നത്. ഒരു മതത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രം എങ്ങനെയാണ് അവരെ K P C C president ആക്കുക എന്നുള്ളത് നമ്മളറിയാം. നമ്മൾ ഈ മാധ്യമങ്ങൾ ഇത് എത്രയോ ദിവസം മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, ഒരു കത്തോലിക്ക സഭ വിശ്വാസിയായിരിക്കും K P C C president എന്നുള്ളത്. അപ്പോൾ ഏറ്റവും മികച്ച കത്തോലിക്ക സഭ വിശ്വാസി ആരാണെന്ന് അവർ നോക്കി. ബെന്നി ബെഹനാൻ വന്നാൽ തനിക്ക് ഹോൾഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന് ഉറപ്പായിട്ട് സതീ സതീശന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ പിന്നെ സതീശന് പൂർണ്ണമായി ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നേതാവ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഇമേജ് ഇല്ലാത്ത അല്ലെങ്കിൽ താഴെ കിടക്കുന്ന ഒരു ആളെ കൊണ്ടുവന്ന് കെ പി സി പ്രസിഡന്റ് ആക്കുമ്പോഴാണ്. സണ്ണി ജോസഫിനെ പോലെ ഒരാളെ കൊണ്ടുവരുമ്പോൾ തനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ ksudhakaran നോമിനിയായിട്ടാണ് കണ്ണൂരിൽ നിന്നുള്ളൊരു നേതാവ് എന്ന രീതിയിൽ തന്നെ കെ സുധാകരൻ്റെ അമർഷം ഒഴിവാക്കാൻ സാധിക്കുമോ എന്ന രീതിയിൽ സണ്ണി ജോസഫിനെ തന്നെ കൊണ്ടുവരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് പോയിന്റാണ് ഇതിലുള്ളത്. കത്തോലിക്ക സഭ വിശ്വാസിയായ ഒരാൾ കേരളം മുഴുവൻ അറിയപ്പെടാത്ത, അല്ലെങ്കിൽ കെ കെ മുരളീധരൻ പറഞ്ഞ പോലെ ഫോട്ടോ കാണിച്ചാൽ കേരളം മുഴുവൻ മനസ്സിലാക്കുന്ന ഒരു നേതാവിനെ കൊണ്ടുവരാം എന്ന് തീരുമാനിച്ചിട്ട് അതൊന്നും അല്ലാത്തൊരു നേതാവിനെ കൊണ്ടുവരുന്നു. ഞാൻ മറ്റൊരു ചാനലിൽ പറയുന്നിട്ട് അദ്ദേഹം കെ കെ ശൈലജയെ അട്ടിമറിച്ച നേതാവാണെന്നാണ്. പേരാവൂർ ഒരു മണ്ഡലം, കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്ന മണ്ഡലം, ഒരു സമയത്ത് പോലും കോൺഗ്രസ്സിനോടൊപ്പം നിൽക്കാ നിൽക്കാതിരുന്ന, അല്ലെങ്കിൽ എല്ലാ സമയത്തും കോൺഗ്രസിനോടൊപ്പം നിന്ന മണ്ഡലം, എതിരായിട്ട് നിൽക്കാത്ത മണ്ഡലം. കെ കെ ശൈലജ അവിടെ എ ഡി മുസ്തഫയെ തോൽപ്പിക്കുന്നു എന്നുള്ളത് അത്ഭുതകരമായ കാര്യമാണ്, അന്ന് ജയിക്കുന്നു എന്ന് പറയുന്നത്. പിന്നീട് സണ്ണി ജോസഫിൻ്റെ രംഗപ്രവേശനവും അദ്ദേഹം ജയിക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായി അദ്ദേഹത്തിന് ക്രിസ്തീയ വിഭാഗങ്ങളിലുള്ള വോട്ട് പിടിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ കാരണം എന്ന് പറയുന്നത്. മലയോര മേഖലയിൽ കുടിയേറ്റ കർഷകരുടെ വോട്ടിൻ്റെ ബാങ്ക് വലിയ വോട്ട് ബാങ്കിൻ്റെ വലിപ്പത്തിലാണ് സണ്ണി ജോസഫ് ജയിക്കുന്നത്. മലയോര മേഖലയിൽ ഇപ്പം സണ്ണി ജോസഫിനെ പോയി ഇരിക്കൂർ നിർത്തുക, ഒരു തവണ ആയിരത്തഞ്ഞൂറിലേക്കോ അല്ലെങ്കിൽ ചെറിയ ഭൂരിപക്ഷത്തിലേക്ക് വന്ന മണ്ഡലമാണ് ജെയിംസ് മാത്യു മത്സരിച്ച സമയത്ത് കെ സി ജോസഫിൻ്റെ കയ്യിൽ. കെ സി ജോസഫ് പിന്നെ തിരിച്ചു പിടിക്കുകയും വലിയ രീതിയിൽ വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്ത മണ്ഡലമാണ്. അവിടെ പോയി നിന്നിട്ട് കെ സി ജോസഫ് കണ്ണൂർ ജില്ലയിലും കെ വലിയ നേതാവാണെന്നും വലിയ ആളാണെന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ കണ്ണൂർ ജില്ലയിലുള്ള ആൾക്കാരോട് നമ്മളിത് സംസാരിക്കുമ്പോൾ അവർക്കൊരിക്കലും വിശ്വസിക്കാൻ സാധിക്കില്ല. ഒരു സാധാരണ കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകന് ഒരിക്കലും സണ്ണി ജോസഫ് വലിയ നേതാവല്ല.
അവരെ സംബന്ധിച്ചിടത്തോളം ksudhakaran തന്നെയാണ് കണ്ണൂരിൻ്റെ ഏത് മുക്കിലും മൂലയിലും നിന്നാൽ ജയിക്കാവുന്ന ഒരു നേതാവ് ksudhakaran. അദ്ദേഹത്തെ മലബാറിൽ എവിടെയായാലും അദ്ദേഹത്തിന് ഒരു സേഫസ്റ്റായ ഒരു ഒരു റോളുണ്ട് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി കോൺഗ്രസ് കൊണ്ടുവന്നൊരു പുതിയ നേതാവ് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരിക്കലും കമ്പയറബിൾ അല്ലാത്ത ഒരു താഴേക്കിടയിലുള്ള നേതാവിനെയാണ് കൊണ്ടുവന്നത്. അദ്ദേഹം സംസ്ഥാന വൈസ് പ്രസിഡന്റോ സംസ്ഥാന തലത്തിൽ വലിയ രീതിയിൽ പ്രവർത്തിച്ച നേതാവുമല്ല. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കാണിച്ചാൽ എനിക്ക് തോന്നുന്നില്ല കണ്ണൂർ ജില്ലയിൽ തന്നെ പലർക്കും മനസ്സിലാവണമെന്നില്ല. പേരാവൂർ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആ മണ്ഡലത്തിൽ വളരെ സജീവമായി നിൽക്കുന്ന ഒരു നേതാവ്. അദ്ദേഹം എം എൽ എ ആണ്, ജനകീയനായ എം എൽ എ ആണ്. നമുക്ക് അദ്ദേഹത്തെ അങ്ങനെ തന്നെ മൂന്ന് വർഷം ജയിച്ച ആളാണ്, സംശയമില്ല. ഒരു എം എൽ എ എന്ന രീതിയിൽ അദ്ദേഹം ആപ്റ്റാണ്. ജില്ല ഒരു ഡി സി സി പ്രസിഡൻ്റാക്കാൻ അദ്ദേഹം ഓക്കെയാണ്. സംസ്ഥാന പ്രസിഡൻ്റാക്കാൻ, കോൺഗ്രസിൻ്റെ K P C C പ്രസിഡൻ്റാക്കാൻ അദ്ദേഹത്തെ അത്രത്തോളം യോഗ്യതയുണ്ടോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. കോൺഗ്രസ് ഇങ്ങനെ അവസാന സമയത്ത് പോയി കാണിക്കുന്ന ഇത്തരം ഹിമാലയൻ ബ്ലണ്ടേഴ്സാണ് കോൺഗ്രസിനെ ശരിക്കും തോൽപ്പിക്കുന്നത്. ഒരു സാമുദായിക പരിഗണന നോക്കിയിട്ട് അടൂർ പ്രകാശ് ഈഴവനായിട്ട് അദ്ദേഹത്തിനൊരു പോസ്റ്റ്, പിന്നോക്ക വിഭാഗക്കാരനായ ഒരാൾക്ക് ഒരു പോസ്റ്റ്, വൈസ് പ്രസിഡന്റ് മുസ്ലിം വിഭാഗമായ ഷാഫിക്കൊരു പോസ്റ്റ്, ഇങ്ങനെ ഓരോ മതങ്ങൾക്കും ജാതിക്കും വീതിച്ചു കൊടുത്ത് അതിന് മെറിറ്റില്ലാതെ വീതിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ എല്ലാം ഒരു ഭാഗത്ത് തന്നെ. ഈ എ പി അനിൽകുമാറിൻ്റെ മണ്ഡലം എന്നൊക്കെ പറയുന്നത് വണ്ടൂരാണ്. ഒരു നല്ലൊരു കോട്ടയാണ് കോൺഗ്രസിൻ്റെ, യു ഡി യു ഡി എഫിൻ്റെ. ആ സ്ഥലത്ത് നിന്ന് ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒരു ഒരുപാട് കാലമായി ജയിച്ചുകൊണ്ടിരിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ മെറിറ്റ് എന്ന് പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു തവണ മാത്രമാണ് അത് സി പി എമ്മിന് വേണ്ടി അല്ലെങ്കിൽ ഇടതുപക്ഷത്തോട് ചാഞ്ഞത്. എല്ലാ സമയത്തൊക്കെ അത് യു ഡി എഫിൻ്റെ മണ്ഡലമായിരുന്നു. അങ്ങനെ വണ്ടൂർ പോലൊരു മണ്ഡലം. ഈ രീതിയിലാണ് കോൺഗ്രസിൻ്റെ ചിന്തയെങ്കിൽ, കോൺഗ്രസിൻ്റെ മുന്നോട്ട് പോക്കെങ്കിൽ കോൺഗ്രസിന് അത് ഗുണപരമാവുമെന്ന്. ഷാഫി ഒരു നല്ല ചോയ്സാണ്, സംശയമില്ല. അദ്ദേഹത്തിന് വൈസ് പ്രസിഡൻ്റാക്കി വെക്കുന്നതിൽ തെറ്റ് പറയാം. അദ്ദേഹം വിജയിച്ച് വന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് നല്ല ഫൈറ്റ് കഴിഞ്ഞ പ്രാവശ്യം നടത്തിയിരുന്നു. പല എലമെൻറ്റുകളുണ്ടാവും. പാലക്കാട് നമുക്കറിയാം, പാലക്കാട് ശ്രീധരനെതിരെ വീഴ്ച വീഴ്ച സമയം നമുക്കറിയാം. ഷാഫി എന്ന് പറയുന്നത് ഒരു മോശം കോമ്പിനേഷനല്ല. പക്ഷെ മറ്റ് എ പി അനിൽകുമാറിനെ സെലക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം, അതുപോലെ ഈഴവനായ ഒരാൾ യു ഡി എഫിൻ്റെ കൺവീനർ ആവണം എന്ന് തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി അടൂർ പ്രകാശിനെ, അതൊരു മതപരമായ ജാതിപരമായ ഇത്തരം മെറിറ്റോറിയസ് ആയിട്ടുള്ള അല്ലാത്ത ഒരു വിഭജനം കോൺഗ്രസ് അല്ലെങ്കിൽ ഒരു ആൾക്കാരെ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് നടത്തുമ്പോൾ അത് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഇമേജ് എന്ന് പറയുന്നത് അത്ര നന്നാവണമെന്നില്ല. കോൺഗ്രസ് മിക്കവാറും അടുത്ത തവണയും പ്രതിപക്ഷത്തിരിക്കാനുള്ള സാധ്യതകൾ ഇങ്ങനെ തുറക്കുകയാണ്. സുധാകരനെ മാറ്റുമ്പോഴുള്ള സുധാകരൻ അത് നേരിട്ട് സി പി എമ്മിനോട് പ്രത്യേകിച്ച് പിണറായി വിജയനോടൊക്കെ നേരെ നിൽക്കാൻ പറ്റിയൊരു നേതാവാണ്. പക്ഷേ സെക്കൻഡ് ലൈൻ നേതാക്കളെ ഉയർത്തിക്കൊണ്ടുവന്ന് ഫസ്റ്റ് ലൈൻ ആക്കുമ്പോൾ അത് ഗ്രാജ്വലി ഉയർന്നു വരേണ്ടതാണ്, അല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നേതാവായി വരുന്നതല്ല. സംസ്ഥാന തലത്തിലൊക്കെ മത്സ പ്രവർത്തിച്ച് വലിയ പ്രവർത്തന പരിചയമുള്ളൊരു നേതാവിനെ, അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാവർക്കും ഒരുപോലെ അറിയാവുന്ന, പ്രധാനപ്പെട്ട രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാവുന്ന ഒരു നേതാവിനെ നിർത്തണമെന്ന് കെ മുരളീധരൻ പറഞ്ഞതിൻ്റെ അർത്ഥവും അതാണ്. പക്ഷെ അത് പൂർണ്ണമായി തള്ളുകയാണ്. മറ്റ് ബെന്നി ബെഹനാൻ്റെ സാധ്യതകളെ എന്തിനാണ് അദ്ദേഹത്തെ ഒഴിവാക്കുന്നത്? അല്ലെങ്കിൽ ആന്റോ ആന്റണിയോട് നേരിട്ടുള്ള വിരോധം എന്തായിരുന്നു? അതേ അതേ വിഷയം അതിനേക്കാൾ ആന്റോ ആന്റണി പറയുന്നതിനേക്കാൾ കുറവ് അറിയുന്ന ആളാണ് സണ്ണി ജോസഫ് എന്ന് പറയുന്നത്. അത്രത്തോളം ജനകീയ, അത്രത്തോളം ജനങ്ങൾക്ക് മുഴുവൻ പരിചിതനായ ഒരാളല്ല.
അപ്പോൾ ഈ വിഷയത്തിൽ നിന്നു നമുക്ക് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും നിൽക്കാതെ ഇങ്ങനൊരു നേതാവിനെ കൊണ്ടുവരുമ്പോൾ ഒരു പ്രശ്നമെന്ന് പറയുന്നത് congress അതിനെ വലിയ വില കൊടുക്കേണ്ടി വരും അടുത്ത തെരഞ്ഞെടുപ്പിൽ. ചിലപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം ഇതെന്താണ് കോൺഗ്രസ്സിൽ ഉണ്ടാക്കാൻ പോകുന്ന സാധ്യതകളെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും നമുക്കത് അദ്ദേഹത്തിന് നല്ല ആശംസകൾ നേരുക എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം സുഗമമായി നടക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ കോൺഗ്രസ്സിന് ഇത് ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തരം മതചിന്തകൾ, ജാതി ചിന്തകൾ congress വലിയ രീതിയിൽ കൊണ്ടു നടക്കുന്നതാണ് congress ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്നത് എന്നുള്ളത് അതാണ് സത്യം. പല മേഖലയിലും കോൺഗ്രസ്സിന് അഡ്രസ്സ് ഇല്ലാതായിരിക്കുന്നു, പല സ്ഥലങ്ങളിലും അഡ്രസ്സ് ഇല്ലാതായിരിക്കുന്നു. ഇനി congress ഇങ്ങനെ പ്രവർത്തിച്ച് മുന്നോട്ട് വരേണ്ടതുണ്ട്.